ഹലോ, കുറേ ദിവസത്തിന് ശേഷേ ഇന്ന് ഞങ്ങളൊരു വിരുന്ന് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്കൊന്നും അറിയില്ലായിരുന്നു. പെട്ടെന്ന് ഒരു സർപ്രൈസ് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് രാത്രി ഒരു ഏഴര ഏഴേ മുക്കാലൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേറെ എവിടേക്കല്ല, എൻ്റെ വല്യമ്മയുടെ മകൻ്റെ വീട്ടിലേക്കാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്നപ്പോൾ തന്നെ അവിടെ എൻ്റെ വേറെയും വല്യമ്മയും വല്യച്ഛനും അതേപോലെ മാമൻ്റെ മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവരൊക്കെ വരാൻ വേറെ ഒരു കാരണമുണ്ട്. വല്യമ്മയുടെ മകന് സർജറി കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് മാസമൊക്കെ റെസ്റ്റിലാണ് കേട്ടോ. അപ്പോൾ അവരെയും കൂടി ഒന്ന് കാണാമെന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഇതാണ് കേട്ടോ വല്യമ്മയുടെ മോൻ്റെ വീട്. അപ്പോൾ വീട് മംഗലാംകുന്നത്താണ്. അങ്ങനെ ഇതാ വല്യമ്മയും വല്യച്ഛനും അതേപോലെ ഏട്ടനൊക്കെ അവിടെ ഇരുന്നിട്ട് അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾക്ക് കുടുംബക്കാർക്ക് കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മളെല്ലാവരും കാണുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ ഏട്ടൻ്റെ പേര് പറഞ്ഞില്ല അല്ലേ, പ്രസാദ് എന്നാണ് ഏട്ടൻ്റെ പേര്. മംഗലാംകുന്നത്താണ് വീട്. അപ്പോൾ ഏട്ടന് പരിയാനമ്പറ്റ അമ്പലത്തിലാണ് കേട്ടോ ജോലി. അപ്പോൾ രണ്ട് മാസം ഏട്ടന് റെസ്റ്റാണ്. അങ്ങനെ ദാ വീട്ടിൽ ഒരുപാട് ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ ദാ ഞങ്ങളെ ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഓരോന്നിൻ്റെ വിലയും അതേപോലെ അതിൻ്റെ പരിചരണ രീതികളൊക്കെ പറഞ്ഞു തരികയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി വെറൈറ്റി കളക്ഷനുകളാണ് അവിടെ ഉള്ളത്. അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല അടിപൊളി ഒരു എന്താ പറയുക, ഭയങ്കര രസമാണ് കേട്ടോ അവിടെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ വന്ന വഴി തന്നെ ചായയും അതേപോലെ കഴിക്കാനുള്ളതൊക്കെ കഴിച്ച് അതാ വീണ്ടും ചെടികളൊക്കെ ഒന്ന് കാണാനും അതേപോലെ ഫോട്ടോസ് എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പുറത്തിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്താ ഒരുപാട് ചെടിച്ചട്ടികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിറച്ച് പൂച്ചെടികളും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ ഒരുപാട് പൂക്കളുള്ള ചെടികളെക്കാട്ടിൽ ഇഷ്ടം പൂക്കളില്ലാത്ത അങ്ങനത്തെ ചെടികളാണ് കേട്ടോ. അപ്പോൾ അത് ആ ചെടികളുടെ ഓരോന്നിൻ്റെയും പേരൊക്കെ ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇതൊന്നും ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഏട്ടൻ. അപ്പോൾ ഏട്ടന് സർജറി കഴിഞ്ഞിട്ടൊരു ബെൽറ്റൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ എന്താ വല്യച്ഛനും ഏട്ടനൊക്കെ നിന്നിട്ടുള്ള കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഇതാ ഇനിയിപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതാ ചിക്കൻ കറി, അതേപോലെ ദോശ, മീൻ കറി, ചോറ്, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും കൂടി നിന്നിട്ട് ഒരു ഫോട്ടോ ഒരു വീഡിയോ എടുക്കാമെന്നൊക്കെ. അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടാ പെട്ട നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.